ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി. ഒതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊയ്യുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പെറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളി. ഒതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊയ്യുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പെറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഒതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊയ്യുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പെറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ?